എൻ്റെ ഭാഷാപരമായ പരിമിതിയെ ഇംഗ്ലീഷിലെ പരിമിതിയെ ഊന്നിക്കൊണ്ട് ട്രോളുന്നവരോട് എനിക്ക് ഒരു വിരോധമില്ല ഞാനത് മെച്ചപ്പെടുത്താൻ ഇനിയും ശ്രമിക്കും എന്നാണ് എനിക്ക് അവർക്ക് ഉൾപ്പെടെ കൊടുക്കാനുള്ള ഉറപ്പ് പക്ഷേ ഒരു കാര്യം ഭാഷയല്ലല്ലോ കാര്യങ്ങൾ നിശ്ചയിക്കുന്നത് അതാണ് നമ്മുടെ രാജ്യത്ത് കാണുന്നത് അപ്പം ഞാൻ എൻ്റെ ഭാഷ മെച്ചപ്പെടുന്നതുവരെ കാത്തിരുന്നെങ്കിൽ എനിക്ക് ഹരിയാനയിലെ നോഹിലേക്ക് എനിക്ക് എത്തിച്ചേരാൻ കഴിയില്ലായിരുന്നു എന്നോടെൻ്റെ പാർട്ടി മണിപ്പൂരിലേക്ക് പോകാൻ പറയുമ്പോൾ മണിപ്പൂരിലെ ജനങ്ങളുടെ അരിയിലേക്ക് പോകാൻ ഞാൻ ഭാഷ മെച്ചപ്പെടുത്തിയിട്ട് പോകാം എന്ന് കരുതിയിരിക്കാൻ കഴിയില്ലല്ലോ ഈ വാർത്ത അറിഞ്ഞുടനെ തന്നെ ഡിവൈഎഫ്ഐയുടെ സെൻട്രൽ കമ്മിറ്റി തീരുമാനിച്ച് പെട്ടെന്ന് അങ്ങോട്ടേക്ക് പോകണമെന്ന് ഞങ്ങൾ കൂടിയാലോചിച്ചപ്പോൾ എൻ്റെ ഭാഷ മെച്ചപ്പെടുത്തിയിട്ട് പോകാൻ മാത്രമേ എനിക്ക് കഴിയില്ലല്ലോ അതുകൊണ്ട് സുഹൃത്തുക്കൾ ആ പരിമിതി മനസ്സിലാക്കണം ഞാൻ ചെന്നു ചെന്നപ്പോൾ ഭാഷ അറിഞ്ഞുവിടെങ്കിലും അവരുടെ വിഷമത്തിൻ്റെയും സങ്കടത്തിൻ്റെയും ഭാഷ മനസ്സിലാക്കാൻ എനിക്ക് പ്രയാസം ഉണ്ടായിരുന്നില്ല എൻ്റെ ഭാഷ മനസ്സിലാക്കാൻ അവർക്കും പ്രയാസമുണ്ടായിരുന്നില്ല ഇംഗ്ലീഷ് ഒന്നും അറിയാത്ത മനുഷ്യരാണ് അവർ കന്നഡയിലോ ഇല്ലെങ്കിൽ വളരെ അവരുടെ റീജിയണൽ ലാംഗ്വേജ് പ്രാദേശിക ഭാഷയിലൊക്കെ സംസാരിക്കുന്ന എല്ലാ മനുഷ്യരുടെ മുമ്പിൽ അവർ ചിലരിനോട് പറഞ്ഞു ആദ്യമായിട്ടാണ് അവർ ഒരു എം ബി അടുത്ത് കാണുന്നതെന്ന് പറഞ്ഞു അപ്പോൾ ഇന്ത്യയിൽ ജീവിക്കുന്ന ഒരുപടി മനുഷ്യർ ചേരികളിൽ കിടക്കുന്നവർ കവാലികൾ പാട്ടുപാടി ജീവിക്കുന്നവർ ചിലരോട് ഞാൻ ചോദിച്ചു എന്താ നിങ്ങളുടെ ജോലി എന്ന് ചോദിച്ചപ്പോൾ ചില അമ്മമാർ പറഞ്ഞു ഭിക്ഷയെടുക്കലാണ് ജോലിയെന്ന് പറഞ്ഞു അപ്പോൾ അങ്ങനെ ഭിക്ഷ എടുത്തൊക്കെ അവർ ഉണ്ടാക്കിയെടുത്ത എത്ര നാളുകൊണ്ടായിരിക്കും ഭിക്ഷ എടുത്ത ഒരാൾ അതുപോലൊരു ചെറിയ വീട് പണിയുക ആ വീടാണ് എന്നെ ട്രോളുന്നവരുടെ സർക്കാർ പോയിട്ട് ഇടിച്ച് നിർത്തിയത് എനിക്കൊരു കാര്യം കൂടി ഓർമ്മപ്പെടുത്താനുള്ളത് അത് അങ്ങനെ അങ്ങോട്ട് എക്സ്പോസ് ചെയ്യപ്പെട്ടിട്ടില്ല എനിക്ക് തോന്നുന്നു അതുകൂടി ചർച്ച ചെയ്യപ്പെടണം പറഞ്ഞത് ഇതിൻ്റെ ലാൻഡിൻ്റെ വാല്യൂ എത്ര ആയിരിക്കുമോ അറിയാമോ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട എയർപോർട്ടായ ബാംഗ്ലൂർ എയർപോർട്ടിൽ നിന്ന് അരമണിക്കൂർ യാത്ര ചെയ്താൽ എത്താവുന്ന സ്ഥലത്താണ് ഈ ബുൾഡോസ്റ്ററായി നടത്തിയത് അപ്പോൾ ഈ മനുഷ്യരെ കീഴിപ്പിച്ച് പിടിച്ച ലാൻഡ് അതിന്റെ പിറകിൽ ആരായിരിക്കും എത്ര വലിയ ശക്തികളായിരിക്കും രണ്ട് കോളനികൾ ഒരുക്കാണ്ട് സ്ക്വയർ ഫീറ്റിന് വിലയുള്ള ബാംഗ്ലൂർ നഗരത്തിൽ ഈ വലിയ നരവേട്ട് നടത്തി മുസ്ലിം ദളിത് വിഭാഗങ്ങളെ ബുൾഡോസറായി നടത്തി അറ്റാക്ക് ചെയ്ത് മാർജിനലിസ്ഡായ മനുഷ്യർക്ക് വേണ്ടി സംസാരിക്കാൻ അവരെ കാണാൻ അവരെ കേൾക്കാൻ പോകുന്നതിനിടയിൽ എൻ്റെ ഭാഷയെ മെച്ചപ്പെടുത്തി എല്ലാം ശരിയാക്കിയിട്ട് ഇതിനു വേണ്ടി ഇറങ്ങാൻ കഴിയില്ലല്ലോ പക്ഷേ എന്തായാലും വന്ന റോഡുകളെ വന്ന കടുത്ത ട്രോളുകളെ പൂർണ്ണമായും ഞാനതിന് ഒരു വിരോധമല്ല തീർച്ചയായും ഈ കല്ലേറുകൾ എൻ്റെ ഭാഷയെ മെച്ചപ്പെടുത്താൻ എന്നെ കൂടുതൽ വ്യക്തിപരമായി പ്രാപ്തനാക്കും അതെന്നെ കൂടുതൽ നവീകരിക്കാനും കൂടുതൽ അപ്ഡേറ്റ് ചെയ്യാനും പ്രാപ്തനാക്കും അതിന് അവരോട്